പുഷ്പ കാണെ രസിക്കാൻ വന്നിട്ടുണ്ടിട്ടില്ല കണ്ടോ കൊണ കണ്ടോ എന്താ കൊറേ വീഡിയോ ഒക്കെ വൈറലായിരുന്നു വൈറലായിരുന്നുണ്ടായിരുന്നോ

ട സമ രണ്ടര ഒന്നേ തൊള്ളായിരത്തി എത്ര ദിവസത്തെ ഒരു എട്ട് ദിവസമാണ് എട്ടു ദിവസം പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നാലഞ്ച് ദിവസം കൊണ്ട് സെറ്റ് ചെയ്തത് എപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ തോന്നുന്നത് ഈ ഒരു അന്യത്തിന്റെ ഒരു ഇതിലേക്ക് വരാൻ ഐഡിയ തോന്നുന്നതെന്ന് വെച്ചാല് ആക്ടിങ്ങാണ് താല്പര്യം അപ്പൊ അത് ഭയങ്കര ഡിഫറന്റ് ആയിട്ടുള്ള ക്യാരക്ടർ വരുമ്പോൾ ചെയ്യാൻ ഭയങ്കര താല്പര്യം അപ്പൊ ഇതൊരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഞാൻ കാണുന്നത് അദ്ദേഹത്തിലേക്ക് പക്ഷെ നമ്മുടെ ഒന്നൊന്നര ഡാൻസ് ആയിരുന്നു രോമാഞ്ചം കൊണ്ട് പിന്നെ നമ്മുടെ ആ ക്ലൈമാസ് കിടക്കുമ്പോൾ നമ്മുടെ അല്ലുഭായുടെ ഒരു ഒന്നര ഫൈറ്റ് ഉണ്ട് അതോ ഒരു പോലവരി മാസമായിട്ടും തന്നെ ഒരു വെറൈറ്റി ആയിട്ട് അതൊക്കെ നിങ്ങൾ കണ്ടാലേ മനസ്സിലാവും രോമാഞ്ചം കൊണ്ട് എന്തൊക്കെ ചെയ്യണമെന്ന് പറയാതെ ഈ കിംബോയ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കയ്യാടിച്ച് പറഞ്ഞ പാർട്ടി സ്ത്രീക്ക് വേണ്ടി കത്ത വെയിറ്റിംഗ് ആണ് ഈ കിം ബോയ് ഒന്നും പറയാം പറഞ്ഞടിച്ചോ പറഞ്ഞടിച്ചോ കർണടിക്കയല്ലോട്ടുള്ള അടിപൊളി പെർഫോമൻസ് ആയിരുന്നു അത് പൊള്ളിലെല്ലാം രീതിയിൽ കേട്ടുണ്ട് പാർട്ടിക്ക് വേണ്ടി ചട്ട മീറ്റിംഗാണ് അതാണ് ഒന്നും പറയല്ല അതാണ് അയച്ച ആടിയടിക്കും കമ്മിറ്റി അടിക്കും പറഞ്ഞടിക്കും ചേർത്തടിക്കും മലർത്തി അടിക്കും എല്ലാവിധമായിട്ട് നമ്മുടെ അടികളും എല്ലാവിധം റൊമാൻസ് സീനുകളും നമ്മുടെ രാഷ്ട്രമീ മന്ദന ഉള്ള മികച്ച രീതിയിൽ അല്ല ഇതാണ് നമ്മുടെ ദാനം നമ്മുടെ തക്കളല്ലേ അതാണ് നമ്മുടെ ദാനം താഴത്തിട പുഷ്പിച്ച ഇതുകൊണ്ടാണ് പുഷ്പടെ കളി തുടങ്ങിയത് ആ രക്തചന്ദനം വെട്ടി ആ രക്തചന്ദന രക്തചന്ദനം വെട്ടു തുടങ്ങിയത് ഇതുകൊണ്ടാണ് പുള്ളിയുടെ കളി തുടങ്ങിയത് പുള്ളി എന്ന് വെച്ചാൽ ഒരു സൂപ്പർ കളിയാണ് തുടങ്ങിയത് പാർട്ട് ടൂവിനൊപ്പം പാർട്ട് ത്രീയും വെയിറ്റിംഗ് ആണ് എത്ര ചന്ദനങ്ങൾ പുഴി വെട്ടി മാറ്റി നിറഞ്ഞു അതുപോലെ നമ്മുടെ കോഡീശ്വരനായത് ഈ ഒരു പഴു കൊണ്ടാണ് ഈ ഒരു വഴു എത്ര ചന്ദനം വെട്ടിയ ഈ ഒരു

ാവുണ്ടാ ലാവോ ഫസ്റ്റ് സെക്കൻഡ് ആഫറേക്കാർ ഗിസ്റ്റർ ബസ് സ്റ്റാപ്പ് തേട് കാണുമോ തേട് തേട് കാണോ എവിടെ ഇവരാട്ടു അടുത്താളൊക്കെ ഇതിനകളെ പണിയാണ് പഠിക്കുന്ന ഏറ്റവും കഴിവു കുറഞ്ഞ കടുവ കാണിച്ചിട്ടുണ്ട് അതേക്കെ അപ്പൊ പ്രതീക്ഷിക്കാറുണ്ട് അതാണ് പ്രതീക്ഷിക്കുന്നത്